മാർക്കോ സിനിമ ബാൻ ചെയ്യണം, അതിൽ ഏറ്റവും അധികം വയലൻസ് ആണ് ഉള്ളത്, സമൂഹത്തിൽ തെറ്റായ പ്രവണത അല്ലെങ്കിൽ തെറ്റായ ധാരണകൾ ഉളവാക്കും എന്നൊക്കെയുള്ള രീതിയിൽ മാർക്കോ സിനിമ വന്നപ്പോൾ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ എമ്പുരാൻ സിനിമയിൽ രാഷ്ട്രീയത്തെ വളച്ചൊടിക്കലും അതേപോലെ തന്നെ കലാപങ്ങളും ഒക്കെ സമൂഹത്തിലേക്ക് വളർത്തുമ്പോൾ, സമൂഹത്തിലേക്ക് പടർത്തുമ്പോൾ ഒരു ഒരു കലാപ വിദ്വേഷ അല്ലെങ്കിൽ അത്തരത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് പകരില്ലേ? അതും ഇത്തരത്തിൽ ഈ സിനിമ കുട്ടികളിലേക്കും മറ്റുള്ള ജനങ്ങളിലേക്കും കൂടുതൽ ഇൻസ്പയർ അല്ലേ ചെയ്യുന്നത്?
വളരെ വാസ്തവമാണ്. പക്ഷേ ഇത് മാത്രമല്ല അതിൻ്റെ പോരായ്മകളെന്ന് പറയുന്നത്. ഒരു ഇൻഫെർണോ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ ആ തരത്തിൽ പേരിട്ടാൽ നന്നാകുമായിരുന്നു എന്ന് തോന്നുന്നു. അതായിരുന്നു സ്യൂട്ടബിൾ ടൈറ്റിൽ എന്ന്. ആ തരത്തിൽ ഒരു നരകമാണ് കാണിച്ചിരിക്കുന്നത്. വലിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയോടുകൂടി കോടികൾ മുടക്കി മാർക്കറ്റിംഗ് നടത്തിയിട്ട് മല എലിയെ പ്രസവിച്ചു എന്ന് പറയുന്ന പോലൊരു സൃഷ്ടിയാണ് കലാപരമായിട്ട് ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. മലയാള സിനിമ ഇതുവരെ കാണിച്ച നിലവാരത്തിന് ഒരു തകർച്ച ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു പശ്ചാത്തഗമനമാണിതെന്ന് പറഞ്ഞാലും തെറ്റാവുകയില്ല, കണ്ടതും കേട്ടതും ഒക്കെ വെച്ച് പറയുമ്പോൾ. ഇവിടെ ഈ പറയുന്ന വയലൻസ് എന്ന് പറയുന്നത്, നമ്മൾ ചതിക്കുക എന്ന് പറയുന്നത് ഒരു വയലൻസാണ്. ചതി, ഇവിടെ ഒരു വൻ ചതി നടന്നിട്ടുണ്ടെന്നുള്ളതിന് ബലമായ സംശയം നൽകുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇങ്ങനെയുള്ളൊരു കഥയായിരുന്നില്ല മോഹൻലാലിനെ കാണിച്ചിരുന്നതെന്ന് പറയുന്നത്. പൃഥ്വിരാജ് സുമാ സുകുമാരൻ അങ്ങനെയുള്ള ചതികൾ ചെയ്യും എന്നുള്ളതിന് ധാരാളമായിട്ട് ഉദാഹരണങ്ങളുണ്ട്. സിനിമാ ഫീൽഡിൽ തൻ്റെ കോമ്പറ്റീറ്ററായിരുന്ന, തന്നോടൊപ്പം മത്സരിക്കാൻ ശേഷിയുണ്ടായിരുന്ന ജനപ്രിയ നായകനായിട്ടുള്ള ദിലീപിനെതിരെ ആദ്യത്തെ വെടി പൊട്ടിച്ചത് നടിയല്ല, ആ ഇരയായ സ്ത്രീ ഇരയല്ല, മറിച്ച് പൃഥ്വിരാജ് സുകുമാരൻ. തെളിവുകൾ പുറത്തു വരും മുമ്പേ, അന്വേഷണം നടക്കും മുമ്പേ ഇദ്ദേഹത്തെ സിനിമയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള ആദ്യ വെടി, the അൺകൈൻഡസ്റ്റ് കട്ട് ഉണ്ടായത് Prithviraj Sukumaran. The unkindest cut. ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഏകോദര സഹോദരങ്ങളാണ്. തെളിവ് വരട്ടെ, അദ്ദേഹത്തെ ശിക്ഷിക്കട്ടെ, അതിന് പൃഥ്വിരാജ് സുകുമാരൻ്റെ ശുപാർശയൊന്നും ആവശ്യമില്ല. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയുണ്ട്, അതനുസരിച്ച് നടപടികൾ കൈക്കൊള്ളാനുള്ള സംവിധാനം സംവിധാനങ്ങളുണ്ട്. അതിനിരയെ സപ്പോർട്ട് ചെയ്യുന്ന ആ സിനിമ ഇൻഡസ്ട്രിയിലെ തന്നെ ആൾക്കാരുണ്ട്. സപ്പോർട്ട് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ പുറത്താക്കണമെന്ന് പറഞ്ഞ് ഒരു വെല്ലുവിളി നടത്തുന്ന, അങ്ങനെ വലിയ മിടുക്കനാവാൻ ശ്രമിക്കുന്ന ശ്രമിക്കുന്ന ഒരാൾ ശരിയായിട്ടുള്ള ഒരു മെസ്സേജല്ല നൽകുന്നത്. ഇതുപോലെ തന്നെ ഒരു ഇടതുപക്ഷ ലിബറൽ മനോഭാവത്തിൻ്റെ ഉസ്താദാണ് താൻ എന്ന് അദ്ദേഹം ഒരു അഹംഭാവം അദ്ദേഹത്തിലുണ്ട്. കാരണം ഇടതുപക്ഷ ലിബറലാവുമ്പോൾ ഹിന്ദുക്കളെ, ഹിന്ദു മതത്തിൻ്റെ ആൾക്കാരെ വാതോരാതെ ശകാരിക്കാൻ പറ്റും, ഒരു പ്രതികരണവും ഉണ്ടാകത്തില്ല. പോട്ട് സഹിക്കും, ടോളറൻസ് എന്ന് പറയുന്നതുണ്ട്.
എന്നാൽ ഇതേമാതിരി ഇതിലുമപ്പുറം ഉള്ള വർഗീയത കാണിക്കുന്ന മതങ്ങളെ സ്പർശിക്കാൻ പോലും, അതിൻ്റെ ഏഴയലത്ത് പോകാൻ പോലും അതിനെതിരെ ഒരു വാക്ക് പറയാൻ ഇദ്ദേഹം ഇന്ന് വരെ ധൈര്യം കാണിച്ചിട്ടുണ്ടോ? ഇനിയും ധൈര്യം കാണിക്കുമോ? ആ ഒരു ഭീരുത്വമാണ് അതിന് ഭീരുത്വം എന്നാണ് പറയുന്നത്, ധൈര്യം എന്നല്ല, നട്ടെല്ലെന്നാണ് പറയുന്നത്, വാഴപ്പിണ്ടി എന്നാണ് പറയുന്നത്. ആ വാഴപ്പിണ്ടിയാണ് ഈ സിനിമയിലും അദ്ദേഹം കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇവരെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ കയ്യടി കിട്ടും, തനിക്ക് കൂടുതൽ പേര് കാണാനുണ്ടാവുമെന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഗോപുരത്തിൽ കെട്ടിപ്പടുത്ത ഒരു സിനിമയാണിത്, ലൂസിഫർ എൻ്റെ രണ്ടാം ഭാഗം. ഇവിടെ നോക്കോളൂ, ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ് ഈ സിനിമ എന്ന് ആണ് ഇദ്ദേഹം ടൈംസ് നൗവിന് നൽകിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. മോഹൻലാൽ പറഞ്ഞു അതല്ല എന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ അവിടുത്തെ ആ മഹാനടനും അതോടൊപ്പം ഇതിൻ്റെ സംവിധായകനും തമ്മിൽ അവിടെ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അവരുടെ തമ്മിൽ ഈ കാര്യത്തിലൊരു അഭിപ്രായ ഐക്യമില്ല. പക്ഷേ ഇത് കുത്തി കുത്തി ചോദിക്കാഞ്ഞതുകൊണ്ട് അത് പുറത്തു വന്നില്ല. ടൈംസ് നൗവിലെ ഇംഗ്ലീഷിൽ നടത്തിയ ആ ഇൻ്റർവ്യൂവിൽ ഇങ്ങനെയാണ് പൃഥ്വിരാജ് സുകുമാരൻ പറയുന്നത്, ഇത് ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ്. മോഹൻലാൽ പറയുന്നത് ഇത് അതുമായിട്ട് കണക്ഷനുള്ള ഒന്നല്ല. പക്ഷേ ഇത് തുടക്കം മുതൽ തന്നെ എൽ എന്നുള്ള ഒരു ഇമേജാണ് ആദ്യമേ എഴുതി കാണിക്കുന്നത്. ലൂസിഫർ എന്നുള്ള പ്രതീതി ജനിക്കുന്നു. അത് തന്നെ മഹാബോറാണ്. വലിയ പ്രൊഡക്ഷനാണെന്ന് കാണിക്കാൻ വേണ്ടി എൽ എന്നൊക്കെ കാണിച്ചു വയ്ക്കുക. ഈ സിനിമയുടെ സൗന്ദര്യശാസ്ത്രത്തോടും അതിൻ്റെ വ്യാകരണത്തോടും ചെയ്യുന്ന സാധാരണ അറിവുള്ളവരെ സംബന്ധിച്ചിടത്തോളം മഹാ തെറ്റും പാതകവുമാണത് തന്നെ. തുടക്കം തന്നെ പാതകമാണ്. പാതകം, ലൂസിഫറിൻ്റെ പാതകം. ഈ ലൂസിഫറിൻ്റെ ഒരു റോള് ഈ സിനിമയുടെ നിർമ്മാണത്തിലും സംവിധാനത്തിലും നടപ്പാക്കി പൃഥ്വിരാജ് എന്നുള്ളതാണ് നമ്മളെ വിഷാദിപ്പിക്കുകയും മനസ്സിനെ മതിപ്പിക്കുകയും ചെയ്യുന്നത്. മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടന്, അഭിനയത്തിൻ്റെ സിംഹാസനത്തിൽ ലബ്ധപ്രതിഷ്ഠനായ മോഹൻലാലിനെ ഒരു ഗസ്റ്റ് റോളിലേക്ക് ഒതുക്കിക്കൊണ്ടാണ് അദ്ദേഹത്തെ വിറ്റ് കാശാക്കാൻ ഇതിൽ ശ്രമിച്ചിരിക്കുന്നത്. അതാണ് പാതകം. ഗുജറാത്ത് കലാപത്തെ പറ്റി എന്തെങ്കിലും പറയട്ടെ, പുല്ല് പോലെ. അത് എത്ര ബി ബി സി പറഞ്ഞല്ലോ, പൃഥ്വിരാജ് സുകുമാരനേക്കാൾ എത്രയോ വലിയ വ്യാപകമായിട്ടുള്ള പ്രചാരമുള്ള ഒന്നാണത്. പൃഥ്വിരാജ് പൃഥ്വിരാജ് സുകുമാരനെ ലണ്ടനിൽ ചെന്ന ആരെങ്കിലും അറിയോ? ബി ബി സി ലോകം എവിടെ ആഫ്രിക്കൻ രാജ്യങ്ങളിലും അറിയപ്പെടുന്ന ഒരു വാർത്താ മാധ്യമമാണ്. അത് വിചാരിച്ചിട്ട് പോലും ഒരു ഇളക്കം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? ഗുജറാത്തിൽ തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിലല്ലേ ബി ജെ പി ജയിച്ചത്. അതുകൊണ്ട് ബി ജെ പിക്ക് ഒരു ഒരു ചെറിയ പിന്നെ കാറ്റിൻ്റെ ഇളം കാറ്റിൻ്റെ പോയിട്ട് ഒരു കരിയിലയുടെ വില പോലുമില്ല പൃഥ്വിരാജ് സുകുമാരൻ്റെ ഈ സിനിമയൊന്നും ഉണ്ടാക്കുകയില്ല. അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിട്ടല്ല. പക്ഷേ ഇത്രയും കോടി രൂപ മുടക്കിക്കൊണ്ട് സിനിമയെ ചതിച്ചു, മോഹൻലാലിനെ ചതിച്ചു. എന്നിട്ടോ ഈ സ്ക്രിപ്റ്റ് ആദ്യത്തെ സ്ക്രിപ്റ്റല്ല, ആ സ്ക്രിപ്റ്റിലേക്ക് വീണ്ടും തിരികെ കയറ്റം നടത്തി. ഇത് ശരിക്കും ഒരു സ്ക്രിപ്റ്റ് തിരക്കഥയല്ല, തിരികെക്കഥയാണ്.
തിരികെ കഥ തിരികെ കയറ്റിക്കൊണ്ട് മോഹൻലാൽ ഞെട്ടിപ്പോയി സിനിമാ തിയേറ്ററിൽ കണ്ടപ്പോൾ എന്നാണ് പറയുന്നത്. അദ്ദേഹം ഗോകുലം ഗോപാലനുമായിട്ട് വിഷാദം പങ്കുവെച്ചു എന്ന് പറയുന്നു. ഗോകുലം ഗോകുലം ഗോപാലനെ ഞെട്ടിപ്പോയി. മാന്യരായ വ്യക്തികളായതുകൊണ്ട് അതൊന്നും പുറത്തു വന്നില്ല.
അതെ, ലൈക്ക പ്രൊഡക്ഷൻസ് ആയിരുന്നു ആദ്യം ഏറ്റെടുത്തിരുന്നത്. ലൈക്ക ഇതിൽ നിന്ന്
ലൈക്ക പോയി. അപ്പോൾ ദുരൂഹമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നു.
പിന്നീടാണ് ഗോകുലം ഗോപാലൻ വന്നത്.
ആ പക്ഷെ ഞാൻ
ലൈക്ക പ്രൊഡക്ഷൻ പോയത് എന്തുകൊണ്ട് എന്നുള്ളത് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയാവുന്നുണ്ട്.
പറ്റ് അത് ആ
ഇതാണോ കാരണം ഈ ഗുജറാത്ത് കലാപവും ഇത്തരത്തിലുള്ള പ്രൊഡക്ഷൻസ് ലാസ്റ്റ് ആണല്ലോ ഈ പ്രൊഡക്ഷന്റെ ഒരു അവസാന ഘട്ടം വരുന്നത്.
അതെ,
അപ്പൊ ഇത് കണ്ട് അല്ലെങ്കിൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടതിന് ശേഷമാണോ അവർ പിന്മാറിയത് എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവർക്കും സംശയമായി വന്നിരിക്കുന്നത്.
ഒരുപാട് സംശയങ്ങളുണ്ട്.
ഏതായാലും ഗോകുലം ഗോപാലൻ പെട്ടു എന്ന് തന്നെ പറയല്ലേ.
ഏ ആ പെട്ടുപോയി, പൊട്ടി, എട്ട് നിലയിൽ പടം പൊട്ടിപ്പോയി സിനിമ എന്നുള്ളതിൽ
ഗോകുലം ഈ റീറൈറ്റിംഗ് ഒരുപാട് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ മുരളി ഗോപി എഴുതിയ ഒരു സ്ക്രിപ്റ്റ് ആയിരിക്കില്ല അത്. ഇപ്പൊ സുപ്രിയ മേനോന്റെ ഒരു പോസ്റ്റിൽ സുപ്രിയ തന്നെ പറയുന്നുണ്ട് ഒരുപാട് റീറൈറ്റിങ്ങും ഒരുപാട് കഷ്ടപ്പാടുകളും ഒത്തിരി റീപ്രൊഡക്ഷൻസും ഒക്കെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആശംസകളും എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്നതിന് മുമ്പ് സുപ്രിയ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതിൽ തന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ട് അപ്പോൾ റീറൈറ്റിംഗ് എന്ന് പറയുന്ന സംഗതി ഉണ്ട്, അല്ലെങ്കിൽ അത് മോഹൻലാലോ ഒരു പക്ഷേ മുരളി ഗോപിയോ അല്ലെങ്കിൽ പറയുന്ന ഗോകുലമോ അല്ലെങ്കിൽ ലൈക്കയോ ഇവരൊന്നും അറിയാതെ എന്തൊക്കെയോ ഒരു റീറൈറ്റിംഗ് സംഗതികൾ നടത്തിയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ തന്നെയാണ് എമ്പുരാൻ എന്നുള്ളൊരു സിനിമയാണോ?
എന്നിപ്പോൾ ആരും പുറത്തു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷേ പൃഥ്വിരാജിനെ സംശയിക്കണം. കാരണം അദ്ദേഹം നേരത്തെ ദൂരദർശൻ നൽകിയ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ അങ്ങനെയൊന്നും വെറുതെ ഒന്നും ഇവിടുന്ന് പോവില്ല, ചില കാര്യങ്ങളൊക്കെ നടപ്പാക്കിയിട്ടേ പോകുമെന്ന്. ഇപ്പോൾ കാണുമ്പോൾ തോന്നുന്നു അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ച ചില കാര്യങ്ങൾ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
തൻ്റെ ശത്രുക്കളെയെല്ലാം പുറത്താക്കും. ഒരു ഏകാധിപതിയുടെ എപ്പോഴത്തെയും ആണല്ലോ. ഇപ്പോൾ തുർക്കിയിൽ നോക്കൂ നോക്കൂ എർഗോബാൻ എർഗോബാൻ പേര് പറയാൻ ഇത്തിരി പ്രയാസമാണ്. ആ എർഗോബാൻ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശത്രുവായിട്ടുള്ള ഇസ്താംബുൾ മേയറെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. എല്ലാ ഏകാധിപതികളും ചെയ്യുന്ന, ജനാധിപത്യത്തിൻ്റെ പേരിലും ചെയ്യുന്ന, അതുപോലെ നേരത്തെ തന്നെ ദിലീപിനെ നിഷ്കാസിതനാക്കി, ഔട്ട് ഓഫ് ഫ്രെയിമായി അദ്ദേഹം. അതുപോലെ തന്നെ ഇപ്പോൾ മോഹൻലാലിനെ ഇതിലൊരു ചതിയിലൂടെ, ഇനി മോഹൻലാലിനൊരു സിനിമ ജയിക്കാൻ, സിനിമയിൽ വിജയം കൈവരിക്കാൻ തരത്തിലേക്ക് അദ്ദേഹത്തെ തളച്ചിട്ടു, കൈകാലുകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. മോഹൻലാൽ ഫാൻസ് ഇത് മനസ്സിലാക്കണം. മോഹൻലാലിനെ കണ്ടുകൊണ്ട് ഈ സിനിമ കാണാൻ പോകുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് മോഹൻലാലിനുള്ള ചതിയാണ്. പൃഥ്വിരാജിനെ പോലെ ആ ചതി ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. നോക്കൂ, ലോകത്തിലെ ഏറ്റവും വലിയ വില്ലനായിട്ട് അറിയപ്പെടുന്നത് പോൾ പോട്ടോ അങ്ങനെയുള്ള ആൾക്കാരൊന്നുമല്ല, സ്റ്റാലിനുമല്ല, ഇയാഗോയാണ്. ഒഥല്ലോ എന്ന കഥാപാത്രത്തെ കൊണ്ട് ഡെസ്ഡിമോണയെ കൊല ചെയ്യിപ്പിച്ച ഇയാഗോ എന്ന് പറയുന്നതാണ്. വില്ലന്മാരെപ്പോഴും നേരിട്ട് വാളെടുക്കുകയില്ല. ഗുജറാത്തിലെ പാവപ്പെട്ട സാധാരണക്കാരായ ആൾക്കാർ, സാധാരണഗതിയിലൊന്നും പ്രതികരിക്കാത്ത അവർ ഒരു നൂറ്റമ്പതോ എൺപതോളം പേരെ അവിടെ ചുട്ടു കൊന്നപ്പോൾ സാധാരണക്കാരാണ്. അത് ബി ജെ പിയുടെയോ ബജരംഗ് ദളിൻ്റെയോ ആളല്ല. അങ്ങനെ ആസൂത്രണം ചെയ്യാൻ അവർക്ക് സമയവും കിട്ടിയില്ല. സാധാരണക്കാരുടെ അങ്ങനെ ഒരു ഭീകരമായ കാഴ്ച കൊണ്ടുണ്ടായ പ്രതികരണമാണത്.
അവിടെ നോക്കൂ, കാബയിൽ കല്ലെറിയാൻ പോകുന്നത് പോലെ അയോധ്യയിൽ പോയി കല്ല് എറിയുക പോലും അല്ല, അവിടെ വെച്ചിട്ട് തിരിച്ചു വന്നതേ ഉള്ളൂ. എന്ത് മഹാപാപം അവർ ചെയ്തു? ഗോദ്ര സ്റ്റേഷനിലെ നൂറ്റി അമ്പതോളം മണ്ണെണ്ണ ടാങ്കുകളുമായിട്ട് അവിടെ നിന്ന് ഒരു ബോ ഒരു കമ്പാർട്ട്മെൻറ്റ് മുഴുവൻ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് പ്ലാൻ ചെയ്തിട്ട് ആയിരത്തോളം പേര് കൂടി നിന്ന്, അവിടെ മുസ്ലിമോ ഹിന്ദുവോ അല്ല, മനസാക്ഷി, മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഹിറ്റ്ലർ പോലും ചെയ്തിട്ടില്ലാത്തത്ര ക്രൂരമായ കൃത്യം കണ്ടപ്പോൾ ഗുജറാത്തിലെ സാധാരണക്കാരുടെ മനസ്സിലാക്കി, ബജറംഗ് ദളൊന്നും അല്ല, ഉണ്ടായിരിക്കാം, ബജറംഗ് ദളിൻ്റെ ആൾക്കാരും ഉണ്ടായിരിക്കാം, കണ്ടവർ കണ്ടവർ ഞെട്ടി. ഞെട്ടിയതിൻ്റെ ഒരു പ്രതികരണമാണ് നമ്മൾ കണ്ടത്. അതിനെ ഒരു വർഗീയമാണ്, ഹിന്ദു വർഗീയതയാണ്.
അല്ല, ഇതും ഏകദേശം ഒരേ സമയമല്ലായിരുന്നോ ഈ ഒരു ഗുജറാത്ത് കലാപവും ഈ ഒരു സിനിമയൊക്കെ ഇറങ്ങിയത്?
ആ ആ പ്ലാൻഡായിട്ടുള്ള ആക്ഷനാണെന്ന് തോന്നുന്നു.
ഒരു പ്ലാൻഡ് ആയിട്ടെന്ന് തോന്നുന്നു.
അതിനെ ഇങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് ചില രാഷ്ട്രീയ അതിനെ ഇതിനെ കുളിച്ചു കടത്തിയിരിക്കുക, രാഷ്ട്രീയത്തെ ഒളിച്ചു കടത്തിക്കൊണ്ട് നിങ്ങൾ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പറയൂ, ആരെക്കൊണ്ടെങ്കിലും പറയും ഗുജറാത്തിൽ ഇത് ചെയ്തത് ശരിയായില്ല, നിങ്ങളുടെ ന്യായവാദങ്ങൾ പറയും.
അതെ
ബി ബി സി ധൈര്യമായിട്ട് പറഞ്ഞതുപോലെ തൻ്റെ ഇടമുള്ളവർ അതാ ചെയ്യുന്നത്. ഈ ഇയാഗോയെ പോലുള്ളവരെ എന്താ നേരിട്ട് പറയുന്നില്ല?
സർ, ഞാൻ
ഒഥല്ലോയുടെ താങ്കളുടെ ഭാര്യ ഡെസ്ഡിമോണ വിശ്വസ്തയല്ല എന്ന് പറയുന്നില്ല. അദ്ദേഹം എന്താ ചെയ്യുന്നത്? തൻ്റെ ഒരു കർച്ചീഫ് എടുത്തിട്ട് ആ അല്ല തൻ്റെ അല്ല തൻ്റെ ശത്രുവിൻ്റെ ഒരു കർച്ചീഫ് എടുത്ത് ഒഥല്ലോയും ഇവരും കഴിയുന്ന ആ കിടക്ക മുറിയിലേക്ക്, കല്യാണം കഴിച്ചിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ, ആ മുറിയിലേക്ക് ഇങ്ങനെ എടുത്തിടുകയാണ്. അതാണ് ഒഥല്ലോയിൽ സംശയമുണ്ടാക്കുന്നത്. ആ സംശയം ഉണ്ടാക്കുന്ന തരത്തിൽ പറയുന്നവരെയാണ് ചതിയന്മാർ എന്ന് പറയുന്നത്. സുകുമാരൻ്റെ മകൻ ഇങ്ങനൊരു ചതിയനാണെന്ന് ഞാൻ ആവാൻ സാധ്യതയില്ലാത്തതാണ് നേരെ ചൊവ്വേ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ പ്രതികരണങ്ങൾ കാണുമ്പോഴും ഇതിൻ്റെ റിവ്യൂകൾ കാണുമ്പോഴും നമുക്ക് ആ സംശയം ഉണ്ടാവുന്നതെന്ന് മാത്രമല്ല, എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ രഞ്ജി പണിക്കരും ഒക്കെ എഴുതിയ സ്ക്രിപ്റ്റിനോളം മതിപ്പുളവാക്കുന്ന ഒരു സ്ക്രിപ്റ്റൊന്നുമല്ല മുരളി ഗോപി ശരിയായിട്ടുള്ള ഒരു ദർശനമില്ലാതെ എഴുതിയിട്ടുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സ്ക്രിപ്റ്റുമാണ്. പിന്നെ ഇതിൻ്റെ ടെക്നോളജി, കോടിക്കണക്കിന് രൂപ മുടക്കുമ്പോൾ അത് ഒരു ടെക്നോളജിയുടെ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നോക്കൂ, ഒരു ക്യാമറ നമ്മൾ അതിൻ്റെ ഐറിസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചിത്രം തെളിയും, ചിത്രം തെളിയും. ക്യാമറ നല്ല കൂടിയ ക്യാമറ ആണെങ്കിൽ കൂടിയ മിഴിവോടെ ചിത്രം വരും. പക്ഷേ അത് ആർട്ടല്ല, അത് ക്രാഫ്റ്റാണ്.
സർ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മാർക്കോ വയലൻസ് സിനിമയാണ്, ഇത്തരത്തിലുള്ള സിനിമകൾ ബാൻ ചെയ്യണം, അതിൽ സെൻസറിങ് ബോർഡ് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ നേരെ എമ്പുരാനിലേക്ക് വരുമ്പം ഇതൊരു വർഗീയ കലാപം അല്ലെ വർഗീയ വിഷമല്ലേ ജനങ്ങളിലേക്ക് കൊളുത്തുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള സിനിമകൾ സെൻസറിങ് ബോർഡ് ശ്രദ്ധിക്കണ്ടേ? അത് ബാൻ ചെയ്യേണ്ടുന്നത്, ബാൻ ചെയ് സീനുകൾ ബാൻ ചെയ്യേണ്ടുന്നതല്ലേ?
ഇത് ബാൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇത് ചെയ്തിരിക്കുന്ന ചതിയെന്ന് പറഞ്ഞാൽ ആളുകളെയൊക്കെ പറഞ്ഞങ്ങ് വലിയ എന്തോ സംഭവമാണെന്ന് പറഞ്ഞു വരുത്തി ജനങ്ങളെ ചതിച്ചു. തേർഡ് റേറ്റ് ഫിലിമാണിത്. മീഡിയോക്കർ എന്നാണ് ഹിന്ദു പത്രം, ഞാൻ പറയുന്നതല്ല, മീഡിയോക്കർ ഫിലിം. അറിയാമല്ലോ മീഡിയോക്കറിൻ്റെ അർത്ഥം, തരംതാണ നിലവാരമില്ലാത്ത പടം.
ഹോളിവുഡ് സിനിമകളൊക്കെ നമ്മൾ കാണും.
സബ്സ്റ്റാൻഡേർഡ് പടം എന്നാണ് ഹിന്ദു പത്രം വിശേഷിപ്പിക്കുന്നത്. നോക്കൂ, ഇന്നലത്തെ ഹിന്ദു പത്രത്തിലുണ്ട്. ഹിന്ദു പത്രം ഇടതുപക്ഷം ചേർന്ന് നിൽക്കുന്ന പത്രമാണല്ലോ. പൃഥ്വിരാജിനെ അങ്ങനെ വിമർശിക്കുന്ന പത്രമല്ലല്ലോ. ഇദ്ദേഹത്തിൻ്റെ ഇടതുപക്ഷ ലിബറൽ സ്റ്റാൻസിനെ എപ്പോഴും ആഘോഷിക്കുന്ന പത്രമാണല്ലോ. അവർ പറഞ്ഞിരിക്കുന്ന മീഡിയോക്കർ ഫിലിം ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്ത് വെളുപ്പാങ്കാലത്ത് ഉറക്കമുളച്ചു പോയി സിനിമ കണ്ടവരെ ചതിക്കുകയായിരുന്നു. അവിടെ വേറൊരു ചതി, ആ ചതിയുടെ ചിത്രമാണിത് എന്നാണ് തോന്നുന്നത്. അദ്ദേഹം സ്വയം ഒരു ലൂസിഫറായിട്ട് മാറരുത് അവർ എന്ന് മാത്രമേ എനിക്കിനി പറയാനുള്ളൂ. ഇത്തരം ഈ ചതികൾ ചതികളാണ് അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ ആവർത്തിക്കരുത്. അതാണ് malayalam സിനിമ ഇൻഡസ്ട്രിക്ക് നല്ലത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.